ഇസ്ലാമിൽ ജീവൻ, ജീവിതം, മരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകൾക്കും പരിചിതമായിട്ടുള്ള രണ്ട് വാക്കുകളാണ് റൂഹും അസ്രായിലും. അസ്രായിൽ വന്ന് റൂഹ് പിടിക്കുക, റൂഹ് ഊരിയെടുക്കുക, അതാണ് മരണം. അതേസമയത്ത് ഈ റൂഹും അസ്രായിലിനെയും നമ്മൾ ആരും കണ്ടിട്ടില്ല. എന്നാൽ കേരളക്കരയിൽ ജീവിച്ചിരുന്ന ഒരു മഹാൻ, അദ്ദേഹം വേറെ കുറേ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു വലിയാണ്. അദ്ദേഹം ഈ പറഞ്ഞ രണ്ടും നേരിട്ട് കണ്ടിട്ടുണ്ട്. അസ്രായേലിനെ നമ്മൾ സി എം ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് പിന്നെ വേറെ മൂല്യന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ റൂഹിനെ കണ്ട മഹാനാണ് ഉമർ ഖാദി. അപ്പം നമുക്ക് ആ രംഗം usthad വിശദീകരിക്കുന്ന ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട മമ്പറത്തപ്പാപ്പ അടുത്ത കാലത്ത് കഴിഞ്ഞ ഈ കേരളത്തിൽ ജീവിച്ച മഹാനാണ്. ആ മമ്പറത്തപ്പാപ്പാന്റെ മുരീദാണ് ഉമർ ഖാദി. ആ ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു തന്റെ ശിഷ്യന്മാരുമായിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് മുകളിലേക്ക് നോക്ക്, ദാ, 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 അതാ, അതാ, അതുപോലെ ഖുത്ബുസ്സമാനി ഖുത്ബുസ്സമാനി സിറാജുൽ അർളി സയ്യിദുനാ മിൻ ദാരി ദുന്യനിലാ ദാരിൽ ബഖാഇ സറാ. ദാ, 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 കാലഘട്ടത്തിലെ കുത്തുബ് ബഹുമാനപ്പെട്ട മമ്പർത്തപ്പാപ്പാന്റെ റൂഹാണ് പോണത്.
അതാണ്. അപ്പൊ ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉമർ ഖാദി മേപ്പെട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മളിൽ പണ്ടൊക്കെ ചെറിയ പ്രായത്തിൽ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ വിളിച്ചു, ദാ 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 മുകളിലേക്ക് നോക്ക്, മുകളിലേക്ക് നോക്ക്, ഒരു വിമാനം പോകുന്ന ഒരു ചെറിയ വിമാനമായിട്ട് ഗ്രാമപ്രദേശത്തൊക്കെ ഞങ്ങൾ ജീവിക്കുമ്പോൾ അങ്ങനെ കാണും, നമ്മൾ ദൂരെ നിന്ന് നോക്കി കാണും. അപ്പോൾ ആ കൗതുകത്തിൽ ഇങ്ങനെ നമ്മൾ കാണുകയും കൂടെ നിൽക്കുന്നവരൊക്കെ വിളിച്ച് കാണിക്കുകയും ചെയ്യുന്ന പോലെ ഉമർ ഖാദി ശിഷ്യന്മാരോട് പറഞ്ഞു, ഇങ്ങോട്ടൊക്കെ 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 ആ പോണതാണ് എൻ്റെ ഉസ്താദിൻ്റെ റൂഹ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രയോ മനുഷ്യന്മാർ എത്രയോ ആളുകളുടെ മരണം അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. അസ്രായേൽ വരുന്നത് പട്ടി ഓരയിടുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇങ്ങനെ സങ്കല്പിക്കാറുണ്ട് ചില നാട്ടുമ്പുറങ്ങളിലൊക്കെ. പല കഥകളുണ്ട്, പല സങ്കല്പങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അസ്രായേലിനെ കാണുമ്പോഴാണ് പട്ടി ഇങ്ങനെ ഓരിയിടുന്നത് എന്നൊക്കെയുള്ള കഥകളുണ്ട്. അതേസമയത്ത് നമ്മളെ വീട്ടിൽ എത്രയോ ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും റൂഹിനെ കണ്ട്ക്കാ, അസ്രായേലിനെ കണ്ട്ക്കാ എന്നാണ് usthad ചോദിക്കുക.
നമ്മളൊക്കെ മടിയിൽ കടന്നിട്ടല്ലേ വല്യപ്പ മരിച്ച് നമ്മളമ്മാക്ക് കരിമല്ലി കൊടുത്തത്. നമ്മൾ കണ്ടോ റൂഹിനെ, കണ്ടോ ഇസ്രായേലിനെ?